നമസ്കാരം, ഞാൻ Sreejith. You are watching Fusion Cuisine. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാലക് കോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നോക്കാം. അപ്പോൾ ചട്ടി ചൂടായതിൻ്റെ അതിലേക്ക് 50 ml ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ജീരകം ഇട്ട് പൊട്ടിച്ചു കൊടുക്കുക. ജീരകം പൊട്ടി വരുന്നതോടുകൂടി തന്നെ അതിലേക്ക് 2 സ്പൂൺ ഗാർലിക്കും ആഡ് ചെയ്യാം. ഗാർലിക് ഒന്ന് മുരിഞ്ഞു എന്ന് തോന്നിയതിന് ശേഷം നമുക്ക് ഫ്രോസൺ കോണാണ് എടുത്തിട്ടുള്ളത്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക, അതിൻ്റെ റോ സ്മെല്ല് പോണ വരെ. അതിലേക്ക് പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള ചേർത്ത് കൊടുക്കാം. ഇത് ഒരു 100 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം വലുതാണെങ്കിൽ രണ്ടോ മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ. അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബോളയും കോണും ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒന്ന് സബോളയും കോണും ഒന്ന് മൊരിഞ്ഞു എന്ന് തോന്നിയതിന് ശേഷം ഒരു സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് കുക്കാവാനും അതേപോലെ തന്നെ ഈ കോണിലേക്ക് ഉപ്പ് ഇറങ്ങി പിടിക്കാനും ഇത് സപ്പോർട്ടീബിൾ ആയിരിക്കും. ഓക്കെ, ഇതൊക്കെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 പച്ചമുളക് സൈഡ് വൈസ് കട്ട് ചെയ്തത്, ചെരിച്ച് കട്ട് ചെയ്ത് 2 പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. ചോപ്പ് ചെയ്ത് ജിഞ്ചർ ആഡ് ചെയ്യുന്നുണ്ട്. ചോപ്പ് ചെയ്ത് ജിഞ്ചർ ഫസ്റ്റ് എന്താ ആഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റോ സ്മെല്ല് പോവും. നല്ല പച്ചമണം വരുമ്പോഴാണ് ഇതിന് നല്ലൊരു മണം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ജിഞ്ചർ ഇപ്പോൾ ആഡ് ചെയ്യണത്. ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അതിലേക്ക് ലേശം ഗരം മസാല, 1/4 സ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കൂടിക്കഴിഞ്ഞാൽ ആ ഒരു ഗരം മസാല സ്മെല്ല് മുമ്പോട്ട് നിൽക്കും. ഇതിൽ നമുക്ക് പാലക്കിൻ്റെയും ജീരകത്തിൻ്റെ ഫ്ലേവറാണ് വരേണ്ടത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ആഡ് ചെയ്യുള്ളൂ. താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഓക്കെ, ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പാലക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 1/2 കിലോ പാലക്കാണ് എടുത്തിട്ടുള്ളത്. പാലക്ക് എങ്ങനെ ബോയിൽ ചെയ്യുന്നുള്ള വീഡിയോ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഒന്ന് കാണാത്തവരൊന്ന് പോയി കണ്ടോളൂ കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി ക്യൂബായി കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു 2 സ്പൂൺ കുക്കിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. കുക്കിംഗ് ക്രീം നല്ല സ്വീറ്റ് ആയിട്ടുള്ള ടേസ്റ്റും നല്ല പാലിൻ്റെ ടേസ്റ്റും കൂടി ആകുമ്പോൾ ഈ പാലക്കിൻ്റെ ചെറിയൊരു കനപ്പുണ്ടാവും. ആ കനപ്പിനെ മാറ്റാനായിട്ട് ഈ കുക്കിംഗ് ക്രീം സപ്പോർട്ട് ചെയ്യും, നല്ല റിച്ച്നെസ്സും ഉണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഏകദേശം നമ്മുടെ പാലക് റെഡിയായി വരുന്നുണ്ട്, കോൺ പാലക്. അതിലേക്ക് ലേശം മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വറ്റിക്കോട്ടെ. അപ്പോൾ നല്ല പോലെ തിക്കായ ശേഷം കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആവും. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് തിക്കാവാൻ വെയിറ്റ് ചെയ്യണത്. ഓക്കെ, തിക്കായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോൺ പാലക് റെഡി ആയിട്ടുണ്ട്. നേരെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കോണിൻ്റെ സ്വീറ്റ്നെസ് ഉണ്ട്, ക്രീമിൻ്റെ റിച്ച്നെസ് ഉണ്ട്, പിന്നെ ഹെൽത്തി ആയിട്ടുള്ള പാലക്കിൻ്റെ ടേസ്റ്റും അടിപൊളി, നല്ല ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. ഓക്കെ, നമുക്ക് പ്ലേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോൺ പാലക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പിയുടെ ഫീഡ്ബാക്ക്സ് എല്ലാവരും മറക്കാതെ കമൻറ്റായി അറിയിക്കുക. അത് ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.